മുല്ലപ്പൂ കണ്ടു ഗൈസ്, നോക്ക് ഗൈസ്, നിറയെ മുല്ലപ്പൂവിന്റെ മൊട്ട്. ചേച്ചി നമുക്ക് ഇതാ ചക്കൊക്കെ മുറിച്ച് തരികയാണ് കേട്ടോ. മുല്ലപ്പൂ ഞങ്ങൾ കോർത്തിട്ട് ഞാൻ മുല്ലപ്പൂ തല വെച്ചു. ഞങ്ങൾ ഫോറസ്റ്റ് വഴി പോകാൻ വേണ്ടി, പക്ഷെ ഞങ്ങളുടെ ഡ്രസ്സ് ഭയങ്കര അബദ്ധമായതുകൊണ്ട് ഞങ്ങൾ ചെക്കിങ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു അങ്ങനെ പോകണ്ട. കാരണം അവർ നാട്ടിൽ നിന്ന് ഇവിടെ ആളുടെ കുത്തിയിട്ട് മരിക്കാൻ പറ്റും.
മത്തിലെത്തുക മൊയന്ത് കളി കളിക്കണ്ടട്ടാ പാപ്പന്റെ കൊട്ട.
നല്ല അടിപൊളി റിസോർട്ടാണ്. നല്ല രാത്രി ഞങ്ങൾ ഇവിടെ നിന്ന് മാനെ കണ്ടു. ആനകൾ അവിടെ കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഷോക്കില്ല. അഞ്ചു മണിക്ക് ശേഷം ഷോപ്പ് ഉണ്ടാവും. എന്നെ പോലെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത് കാട് നശിപ്പിക്കാൻ. ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്ന എവിടെയെന്നറിയോ? നമ്മുടെ വയനാടുള്ള കാടിൻ്റെ ഉള്ളിലുള്ള ഒരു അടിപൊളി റിസോ റിസോർട്ടിലാണ് കേട്ടോ. ഇത് കാടിൻ ഏ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്.
ഫോറസ്റ്റ് ഏരിയ, ഫോറസ്റ്റ് ഏരിയ.
ഇങ്ങോട്ട് വരണമെങ്കിൽ കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു നല്ല അടിപൊളി റിസോർട്ട് ഉണ്ട്. നമുക്കിവിടെ നിൽക്കാം, സ്റ്റേ ചെയ്യാം, ഫാമിലീസിന് വരാം. നമുക്ക് എനിമൽസ്, അതായത് വന്യമൃഗങ്ങൾ നമ്മളെടുത്തുനിന്ന് കാണാം. അപ്പം ഞങ്ങൾ ഓൾറെഡി ആനയെ കണ്ടു, പിന്നെ അതുപോലെ മാന് കണ്ടു, മുയല്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ. അവർ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന ഒരു തോ ഒരു ഏരിയ ആണ് ഇത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ ലൊക്കേഷൻ ആണ്. ഒത്തിരി അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മളെ നോർമലി ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ, അതിനപ്പുറത്തെ സൈഡിൽ ലൈക്ക് ഫോറസ്റ്റ്, ഫുൾ ഫോറസ്റ്റ് ആണ്. അടിപൊളി ഏരിയ ആണ്. ഇപ്പൊ രാവിലെ ഞങ്ങൾ എണീറ്റു.
ഈ കേബിളിലെല്ലാം ഷോക്കാണ് കേട്ടോ ഗൈസ്.
നല്ല അത് ഇങ്ങനെ മൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആനൊന്നും വരാണ്ടിരിക്കുന്നത്.
അത്
ഇത് മോർണിംഗ് ഒരു അല്ല, ഈവനിങ് ഒരു ഏഴ് മണിക്ക് ഓപ്പൺ ചെയ്താൽ മോർണിംഗ് അഞ്ച് മണി വരെ ഈ കേബിൾ ആന ഒന്നും കയറാണ്ടിരിക്കാൻ.
ഏഴ് മണിക്കാവുമ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യും, ഇതിൽ കറണ്ട് കയറും. അടിപൊളി ലൊക്കേഷൻ ആട്ടോ, അതൊന്നും പറയാനില്ല, ലൊക്കേഷൻ പൊള്ളിയാണ്. ഞങ്ങൾ ഓൾറെഡി തലേ ദിവസം തന്നെ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. കാരണം വയനാട്ടിലേക്ക് ഞങ്ങൾ നൈറ്റ് എത്തിയാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി മോർണിംഗ് എണീക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതങ്ങനെ പോണ പോക്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ സ്വന്തം നാടായ കുറ്റിപ്പുറം കുറ്റിപ്പുറം പാലത്തിൻ്റെ ഇതാ മുകളിലൂടെ ഇങ്ങനെ പോവാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന കുറ്റിപ്പുറം പാലം നമുക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കാണ്ടായിരുന്നില്ലേ ഈ കുറ്റിപ്പുറം പാലത്തിനെ കുറിച്ചിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ മോർണിംഗ് ഒക്കെ ഏകദേശം ഒരു മോർണിംഗ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഏകദേശം കോഴിക്കോട് താമരശ്ശേരി ആ ഭാഗത്തു കൂടെ പോകാൻ തുടങ്ങി. താമരശ്ശേരി എത്തുമ്പോൾ എപ്പോഴും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഞ്ജലി അമീറിനെയാണ്. അവൾ എപ്പോഴും ഈ ഒരു കോഴിക്കോട് താമരശ്ശേരി പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് അവളെ ഓർമ്മ വരിക. ഞാൻ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചുരം കയറുമ്പോൾ അപ്പോൾ ചെവി അങ്ങ് അടയും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? താഴത്ത് കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അങ്ങനെ ഇതാ ഓൾറെഡി ഇങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വയനാട് എത്തിയിട്ടോ. ഞങ്ങൾ റിസോർട്ടിൻ്റെ ഏകദേശം ഞങ്ങൾ ഭാഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, പോണ പോക്കിൽ ഞങ്ങള് മുല്ലപ്പൂ കണ്ടു ഗൈസ്. നോക്ക് ഗൈസ്, നിറയെ മുല്ലപ്പൂവിന്റെ മൊട്ട്, നിറയെ പൂവുണ്ട് കേട്ടോ. ഇതിന്റെ ഈ ഭാഗത്ത് നിറച്ച് പൂവുണ്ടാവും. നിറയെ മുല്ലപ്പൂവിന്റെ മുല്ലപ്പൂ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഞങ്ങൾ കവറിലേക്ക് കുറേ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതാ കവർ കാണിച്ചു തരാം. നമുക്ക് നിറയെ പൂ കിട്ടി ഞങ്ങൾക്ക് കിട്ടും മുല്ലപ്പൂ, ഫ്രഷ് പൂ.
നമ്മൾ റിസോർട്ടിലേക്ക് പോണ വഴിയാണിത്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീട്ടില്, ഈ വീട്ടിലാണ് മുല്ലപ്പൂ കണ്ടത് കേട്ടോ. ചേച്ചി നമുക്ക് ഇതാ ചക്ക ഒക്കെ മുറിച്ച് തരികയാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള നാട്ടുകാർ. ചേച്ചി നമുക്ക് ചക്കയെല്ലാം മുറിച്ച് തരികയാണ്, നല്ല പഴുത്ത ചക്ക.
കൊച്ചി കൊച്ചി
പോണ പോക്കിൽ ഞങ്ങളൊരു വീട്ടിൽ കയറിയില്ലേ, അവിടുത്തെ പശു ചക്കയുടെ സ്മെല്ല് കേട്ടപ്പോൾ കരയുന്നേ, ഞങ്ങൾ ചക്ക കൊടുത്തതാ. ആ എന്ത് രസമാണ് കാണാൻ, മാഷാ അല്ലാ. ഇനി വേണോ ചക്ക? ചക്ക വേണോ ഇനി? അപ്പൊ ഓൾറെഡി ഇതാ മുല്ലപ്പൂ ഞങ്ങൾ കോർത്തിട്ട് ഞാൻ മുല്ലപ്പൂ തലയിൽ വെച്ചു. എങ്ങനെയുണ്ട്?
പോരാ
അടിപൊളിയല്ലേ?
ഗൈസ്, അതൊന്നല്ല ഗൈസ്, ഇത് നോക്ക് നോക്ക് ഗൈസ്, ഇത് നോക്ക്.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരില്ലേ? ഞങ്ങളെടുത്ത റിസോർട്ടിന്റെ ആ ഭാഗത്തുള്ള ഒരു ഏരിയ ഉണ്ട് ഇത്. ഫുള്ള് കാടാണേ,
ഇതിലൊക്കെ ഇതിലൊക്കെ ഷോക്ക് വെച്ചിരിക്കണ്, ഇതിലൊക്കെ ഷോക്ക് വെച്ചിരിക്കണ്. ആ ഇങ്ങനെ തൊങ്ങനുണ്ടോ? ഇതൊരു നെറ്റ് കൊടുത്തിരിക്കുക, ഇതിലൊക്കെ ഷോക്ക് കൊടുത്തിരിക്കുക. ആനന്റെ ശല്യം.
ഫുള്ള് ഒരു ഫോറസ്റ്റിനുള്ളിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അക്കോമഡേഷൻ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണുള്ളത്.
ഇതാരാ ചേച്ചി?
ഷാഫി ബ്രോ. ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ റിസോർട്ടിലേക്ക് പോണ വഴിയാണ്. രണ്ട് ഭാഗം ഫുൾ കാടാണ്. ഉള്ളില് ഇങ്ങനെ സെന്ററിൽ കൂടെ ഇങ്ങനെ ഒരു ഒരു കട്ട പതിച്ചിട്ടുണ്ട് റോഡ് പോലെ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ വല്ല വിദേശത്തൊക്കെ പോയ പോലെ ഒരു ഫീലാണ് കേട്ടോ. ഇത്ര നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. വരുന്ന ഭാഗത്ത് ഞങ്ങൾ ആന ആനയുടെ കാഷ്ടമൊക്കെ കണ്ടു. അപ്പൊ എനിക്ക് തോന്നുന്നു ആനകളൊക്കെ പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഫുള്ള് ഇലക്ട്രിക് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. രാത്രി ആകുമ്പോൾ അത് ഓണാക്കും അങ്ങനെയൊക്കെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ സ്വഭാവം എന്ത് നല്ല സ്വഭാവമാണ്. ഞങ്ങൾക്ക് വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിന്ന് ചക്ക തന്നു, ഞാൻ ഓൾറെഡി വീഡിയോ കണ്ടില്ലേ. പിന്നെ വേറെ വീട്ടിൽ നിന്ന് ചാമ്പൊക്കെ തന്നു, മുല്ലപ്പൂ തന്നു. അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു ഈ ഒരു യാത്ര. പൊതുവെ തണുപ്പൊക്കെ വളരെ കുറവാണ്, വലിയ കൂളിംഗ് ഒന്നുമില്ല, ചൂടൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ റിസോർട്ട് എങ്ങനെയാന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മൾ രണ്ടു ദിവസം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് വിത്ത് ഫാമിലി ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന റിസോർട്ടിലെ വഴി കേട്ടോ. നല്ല ഭംഗിയുണ്ട്, വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ വ്ളോഗർമാരും ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല വീഡിയോസും റീൽസൊക്കെ എടുത്ത് പോവാം. അത്ര നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഒരു ജീപ്പിൽ കയറിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് കുറച്ച് അഡ്വഞ്ചർ ഡ്രൈവിംഗ് ആണ് കേട്ടോ, ട്രക്കിംഗ് പോലെ. ആഷിത് ഇവിടെ ഉണ്ട്. പോണ വഴികളാണ് കേട്ടോ ഇതൊക്കെ, അടിപൊളിയാണ് ഗൈസ്. അപ്പോ ഞങ്ങള് ഫോറസ്റ്റ് വഴി പോകാൻ വേണ്ടി നിന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇട്ട ഡ്രസ്സ് ഭയങ്കര അബദ്ധമായതുകൊണ്ട് ഞങ്ങൾ ചെക്കിങ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു അങ്ങനെ പോകണ്ട, കാരണം റെഡ് ഇട്ടതുകൊണ്ടൊക്കെ പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടാകും, അനിമൽസിന് പെട്ടെന്ന് കിട്ടുന്ന കളേഴ്സാണ്. അപ്പൊ ഞങ്ങള് റിസോർട്ട് ഓൾറെഡി ഇതാണ്. അപ്പൊ സേഫ് ആയിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് നടക്കണം, കാടാണ് നിറയെ, പക്ഷെ നല്ല അടിപൊളി ഏരിയയാണ്. എന്തിനാ പറയുന്നത്, നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ആനയുടെ കുത്തേറ്റ് മരിക്കാൻ പറ്റുന്നു. കാരണം ഇട്ട ഡ്രസ്സാണെങ്കിൽ ഭയങ്കര റെഡും
റെഡ്, അതിനിടയ്ക്കൂടെ മുല്ലപ്പൂ.
മുല്ലപ്പൂ വൈറ്റ് ആയതൊരു കുഴപ്പം.
ഏയ്
ഏയ്
പക്ഷെ പേടിയുണ്ട് ഞങ്ങൾക്ക്. ഇതുകൊണ്ട് ഇത് അത് പറയുന്നത് ഇവിടെ പ്രശ്നമൊന്നുമില്ലാന്നാ പറഞ്ഞത്.
ശരിക്ക് കാട് ബ്രോ. വൃന്ദ ഞങ്ങളുടെ മെത്തിൽ പറ്റുക. മൊയന്ത് കളി കളിക്കണ്ടട്ടാ, വാപ്പന്റെ കൊട്ട.
അത് സാരമില്ല. ആശി കേട്ടല്ലോ, ഇതാണ് ഇവന്റെ സ്വഭാവം ട്ടാ. അപ്പുറത്തും ഇപ്പുറത്തും ഘോരമായ വനങ്ങളാണ് ഗൈസ്. എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഇതിൽ കൂടെ പോകുമ്പോൾ. അവർ പറഞ്ഞു ഇതാണ് സേഫുള്ള സ്ഥലം എന്ന്, ഇതിൽ കൂടെ പോകുന്നതാണ് സേഫ് എന്ന് പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും വല്ല ആനയോ അല്ലെങ്കിൽ വല്ല പുലിയോ എന്തെങ്കിലും മുമ്പിലേക്ക് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ. പ്രത്യേകിച്ച് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണെങ്കിൽ വേറെ ലെവല് കളറ്. അങ്ങനെ പോണ എന്താണ് ആനനെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തി കുത്തിക്കുന്ന പോലത്തെ സ്വഭാവവും. ഞങ്ങളിതാ ഞങ്ങളെ റെസ്റ്റോ റിസോർട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആന വെള്ളം കുടിക്കുന്ന സ്ഥലം. ഇതാണ്, ഇവിടെയാണ് ആന വെള്ളം കുടിക്കാൻ വേണ്ടി വരിക എന്നാണ് ആ ഗൈഡ് പറഞ്ഞത് കേട്ടോ. ഇതാ കുട്ടിപ്പട്ടാളും ആശയൊക്കെ കട ഇതാ പോണ്. ഞാൻ എൻ്റെ ചെരുപ്പ് ഒരു കൈ പിടിച്ചു, ഭയങ്കര ഹീലുള്ള ചെരുപ്പായതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര കാലുവേദന. ഞങ്ങളെ റിസോർട്ട് ഓൾറെഡി എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുൾ കാടാണ് കേട്ടോ, കാടിൻ്റെ നടുവിലാണ് റിസോർട്ട് വരുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ഒക്കെ എത്തുമ്പോൾ കുറച്ച് തണുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. ജാസു ഹായ് പറഞ്ഞേ, സേ ഹായ്. ജാസു നോക്ക്, ഇവിടെ നോക്ക്, ഹായ് പറ.
ഇവിടേക്ക് ഇതുവരെ ആന ആന വരും, പക്ഷെ ഇവിടേക്ക് വരില്ല.
ആന വെള്ളം കുടിക്കാൻ വരുന്നല്ലേ? ആന കാണാൻ പറ്റേട്ടാ?
ഇന്നലെ വൈകിട്ട് ഒരു ഏഴെണ്ണം വന്ന്, രാത്രി ഒരു മൂന്നെണ്ണം ആദ്യം വന്ന്, പിന്നെ രണ്ടെണ്ണം പിന്നെ വന്ന്.
ആ ഇന്ന് ഇപ്പൊ വരുമോ? ഇനി കുറച്ച്
മാനുണ്ടായിരുന്നോ?
ഇനി എപ്പോഴാ വരിക?
രാത്രി വരുന്നു.
രാത്രി ഇപ്പൊ ആനനെ കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്.
ഇതെന്താ സൗണ്ട്? പാമ്പാണോ
ഗ്രില്ലാണേ.
സൗണ്ട്?
ഈ ആശി പൊട്ടൻ,
പാമ്പാണ്. എനിക്ക് ആളുള്ളൊരു ഒരു പാമ്പിനെയാ.
വെറും പൊട്ടനാണ് ഈ ആശി.
കടുവ ഉണ്ടായിരുന്നോ? ആ, ഇതിലൊക്കെ ഷോക്ക് ഉള്ളതാണോ?
ഇപ്പൊ ഉണ്ടാവില്ല, ഏഴ് മണിക്കുണ്ടാവും.
ഏഴ് മണിക്ക് ഷോക്കുകൾ വെക്കും, ഓണാക്കും അല്ലേ?
അവിടെ കുറച്ച്
അവിടെ ഗ്രില്ല് ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ. ഞങ്ങൾക്കിത് ഓൾറെഡി ചായ എല്ലാം കിട്ടി. ഇതാ ആശ് ചായ കുടിക്കുന്നത്. ഇല്ല, ഞാൻ ഫ്രഷ് ആയിട്ടേ ഇല്ല. ഞാൻ ജസ്റ്റ് ഫോൺ എടുത്ത് അങ്ങ് ഇതാക്കാണ്. തൊട്ട് ബാക്കിലാണ് കാട് വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗി കാണാന്നറിയോ, സൂപ്പറാണ്, അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. നോക്ക്.
വീഡിയോ.
യെസ്, അപ്പോൾ ഇതാണ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ റിസോർട്ട് വരുന്നത് ഇതാണ് കേട്ടോ.
രാത്രി ഇവിടെ മാനെ കണ്ടു, രാത്രി ഇവിടെ മാനെ കണ്ടു.
നല്ല അടിപൊളി റിസോർട്ടാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ നിന്ന് മാനിനെ കണ്ടു. ആനകൾ അവിടെ കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, വെള്ളം കുടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമാണ്. അവരൊക്കെ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴാണ് വരിക. അങ്ങോട്ട് മതി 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 പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് കാട്. കാടിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റിസോർട്ടിൽ വരണം കേട്ടോ. അത്രയും പൊളി റിസോർട്ടാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് അതിന് വന്നിട്ട് കോൾ ചെയ്യാം കേട്ടോ. പൊളി റിസോർട്ടാണ്. റിസോർട്ട് രക്ഷയില്ല. ഹോസ്പിറ്റാലിറ്റിയും അടിപൊളിയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വെക്കേഷനൊക്കെ ആഘോഷിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും വന്ന് ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ ഇത്.
കാടിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ പൊളിയാ.
ആ കാടിനെ സ്നേഹിക്കുന്ന, ഇങ്ങനെ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
അഡ്വഞ്ചർ ആണ്, അഡ്വഞ്ചർ ആണ്,
ലൈക്ക് ഫാമിലി ആയിട്ട് വരാം. എന്താണ്?
അഡ്വഞ്ചർ സ്പോട്ടാ.
അതെ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇവിടുന്ന് ജീപ്പിലാണ് വന്നത്. ജീപ്പിൽ കുറച്ച് അഡ്വർടൈസ് എന്താണ് എന്താ പറയാ അഡ്വഞ്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അഡ്വഞ്ചർ
അതൊക്കെ അടിപൊളിയായിരുന്നു. കിട്ടുന്നില്ല ഗൈസ് പറയാനായിട്ട്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ കോൺടാക്ട് നമ്പർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിലൊക്കെ ഇവർക്ക് വരിക. അടിപൊളിയാണ്. അത്ര വലിയ അഫോർഡബിൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഷോപ്പ് ഉണ്ടാ?
വലിയ പ്രൈസൊന്നും ഇല്ല. അടിപൊളിയാണ്. ഇപ്പോൾ ഷോക്കില്ല. അഞ്ച് മണിക്ക് ശേഷം ഷോപ്പ് ഉണ്ടാവും. എന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത് കാട് നശിപ്പിക്കാൻ. അങ്ങനെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിച്ചു. ഞങ്ങൾക്ക് ഇനി വയനാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോകണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുന്നു. അടുത്ത പാർട്ട് ടൂവിൽ കാണാം.